മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിനിറങ്ങിയ P S C ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം ഏത്? ഓപ്ഷൻസ് ഭാഗം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ആൻസർ മൂന്നാണ്. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം ഭാഗം മൂന്നാണ്, ഓർത്തിരിക്കുക. ഇത് പല പ്രാവശ്യം പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Then ഭാഗം രണ്ട് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിളുകളിൽ ഭാഗം രണ്ട് പൗരത്വത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഭാഗം ഒന്നിൽ ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പ്രസ്താവിക്കുന്നു. അപ്പോൾ ഭാഗം ഒന്നിൽ ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണെന്ന് പ്രസ്താവിക്കുന്നു. രണ്ടിൽ പൗരത്വം, മൂന്നിൽ മൗലികാവകാശം. ഭാഗം നാല് മാർഗനിർദ്ദേശക തത്വ തത്വങ്ങളാണ്. Directive principles of state policy അയർലൻഡിൽ നിന്നുമാണ് ഇത് ബോറോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അയർലൻഡിൽ നിന്നും കടമെടുത്തിരിക്കുന്നതാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഭാഗം നാലിലാണത് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഭാഗം നാല് എ മൗലിക കർത്തവ്യങ്ങളാണ്. അത് റഷ്യയിൽ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്. അപ്പോൾ ഭാഗം നാല് മൗലിക കർത്തവ്യങ്ങളാണ്, അത് റഷ്യയിൽ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. അപ്പോൾ മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തി നാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തി നാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത്, ഓർത്തിരിക്കുക. ഭാഗം ഒന്നെന്ന് പറഞ്ഞാൽ ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണ്. രണ്ടെന്ന് പറഞ്ഞാൽ പൗരത്വത്തെക്കുറിച്ചാണ്. മൂന്നെന്ന് പറയുന്നാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു മൗലികാവകാശമാണ്. നാലെന്ന് പറയുന്നത് മാർഗനിർദ്ദേശക തത്വങ്ങളാണ്, അത് അയർലൻഡിൽ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്. പിന്നെ ഫോർത്ത് എ ആണ് മൗലിക കർത്തവ്യങ്ങളെന്ന് കൂടി ഓർത്തിരിക്കുക. Then രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി. അത് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ ആണ്. ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി. അത് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ ആണ്. Then വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ പതിനാലിന് രൂപീകരിച്ച കമ്മീഷനാണ് Kothari commission. Very important question ആണ്. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ പതിനാലിന് രൂപീകരിച്ച കമ്മീഷനാണ് കോത്താരി കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ അറുപത്തി ആറ് വരെ ഈ കമ്മീഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ പതിനാലിന് കോത്താരി കമ്മീഷൻ രൂപീകരിച്ചു. ഓർത്തിരിക്കുക. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നേടിക്കൊടുത്ത അത് മൗലിക അവകാശമാക്കി മാറ്റിയത്.